Hello guys, welcome back to Kadalum Nilavum. അപ്പം ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ് ഗൈസ്. ഞാൻ ബിരിയാണി മുന്നേ എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്, മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ വലിയ ബിരിയാണിയൊന്നും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മളിന്ന് we are going to make beef biryani guys. വലിയ പെരുന്നാളായപ്പം ഇവിടുത്തെ അടുത്ത വീട്ടിൽ നമുക്ക് ബിരിയാണി മീൻസ് അല്ല, മീൻസ് നെയ്ച്ചോറിന്റെ അരിയില്ലേ, അരി ബീഫൊക്കെ കൊണ്ടു തന്ന്.
ബിരിയാണി കിട്ടിയോ? ഏ? ഓ, എന്തിന്റെ ബീഫാ?
മീൻസ് അറവിന്റെ.
പെരുന്നാളിന്റെ.
വലിയ പെരുന്നാളിന്റെ.
ആ.
അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇന്ന് ബമ്പനും സായിയും ബാപ്പും ഒക്കെ ഉണ്ട്. ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കാം, കഴിക്കാൻ പറ്റില്ലെന്ന് അറിയില്ല. തന്നെ നമുക്ക് ബീഫ് എന്താക്കി എടുക്കണം, വേവിച്ചെടുക്കണം. അതിന് നമുക്ക് കുക്കർ, ഇത് ബീഫിന്റെ വേവ് ഇച്ചിരി പ്രശ്നമുള്ള സാധനമാണ്. അപ്പം നമുക്ക് കുക്കറിൽ ആദ്യം വേവിക്കാം. ആദ്യം ബീഫ് ഇട്ടോട്ട് അര കിലോ ഒക്കെ നമ്മൾ എടുത്തത്. ഇതിലോട്ട് നമുക്ക് മസാലാസ് ഇടാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു അര സ്പൂണ് ഇത്രയും മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ എന്ത് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു 1.5, പിന്നെ നമുക്ക് ഗരം മസാല ഇടുന്നുണ്ടേ. ഗരം മസാല ഒരു 1.5, 1.5 എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഇച്ചിരി കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി ഇടാം, മൊത്തമൊന്നും വേണ്ടി വരില്ല. ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, മിക്സ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ഉപ്പ് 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 മറന്നുപോയി ഗായ്സ്. ബിരിയാണി എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്ക് എന്തായിരിക്കും ഓരോ സ്റ്റൈലായിരിക്കും. ഇത് എന്റെ സ്റ്റൈലാണ്. എനിക്ക് ബിരിയാണി ഒന്നും വലിയ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് പാത്തു സ്റ്റൈലിൽ ബിരിയാണി ഉണ്ടാക്കാം. അതിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം, ഒന്ന് വേവാൻ. ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളം മതി.
ഓക്കെ.
ഓക്കെ, വേകാനേ ഇച്ചിരി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് ഒഴിക്കണ്ട, ഒരുപാട് ഒഴിച്ചാൽ നമുക്ക് തന്നെ പണിയാവും. ഇത്ര മതി, മതി മതി. ശരിക്കും വെള്ളം വേണ്ടി വരില്ല, ഇതിൽ വെള്ളം ഉറങ്ങൂല, എനിക്കറിയില്ല. വേകാനേ ഇച്ചിരി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് ഒഴിക്കണ്ട, ഒരുപാട് ഒഴിച്ചാൽ നമുക്ക് തന്നെ പണിയാവും. ഇത്ര മതി, മതി മതി. ശരിക്കും വെള്ളം വേണ്ടി വരില്ല, ഇതിൽ നിന്ന് വെള്ളം ഉറങ്ങൂല, എനിക്കറിയില്ല.
ഇത് കത്തുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് ബീഫ് എന്ത് ചെയ്യാം, അടുപ്പിലേക്ക് കയറ്റാം. ഒരു 3-4 വിസിൽ അടിച്ചിട്ട് 4-5 വിസിൽ വേണ്ടി വരില്ലേ ബീഫിന്? എത്രയും ഗൈസ് വേവ്, നമുക്കൊരു 4-5 വിസിൽ അടുപ്പിക്കാം. ചോറിന് ഉള്ള പരിപാടി ഫിറോ ആണ് ചോറാക്കുന്നത്. ഫിറോ ഒരു നെയ്ച്ചോറ് സ്പെഷ്യലിസ്റ്റ് ആണ് ഗൈസ്. ഉള്ളി,
ഒരു ഇല വീണു.
ഗ്രാമ്പു, കറുകപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. എന്താണെന്നറിയാവോ, കുക്കറും അത്ര പുക വരാറുണ്ടോ? ഇന്നലെയും നല്ലോണം വന്നിട്ടുണ്ട്, ഇന്നും വരുന്ന പുക വരുമോ? ഒന്നും അറിയില്ല. നമ്മള് കെറ്റിൽ വെള്ളം തിളപ്പിച്ചാണ് നമ്മൾ ഒഴിക്കുന്നത്.
അള
അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്താ
വെള്ളം തിളച്ച്.
സെറ്റാവും. വെള്ളം തിളയ്ക്കേണ്ട സമയം എടുക്കൂലല്ലോ,
നെയ്ച്ചോറ് പെട്ടെന്ന് റെഡി.
വേഗം ചോറാവും. അപ്പൊ നമ്മള് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇരട്ടി വെള്ളം എടുക്കണം.
ഇപ്പൊ ഒരു കപ്പാണെങ്കിൽ 2 കപ്പ് വെള്ളം.
2 കപ്പ് വെള്ളം എടുക്കണം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്.
ആ അനുപാതത്തിലാണ്.
വെള്ളം ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഒരുപാട് ഉപ്പിടണ്ട, ചോറിൻ്റെ ഉപ്പ്. എന്താ പുക? ശരിക്കും ഇത്ര പുക വരുമോ?
ആ വെള്ളം കുറവല്ലേ, കരഞ്ഞു പോയാ നീ?
ഇല്ല ഇല്ല, ഇന്നലെ വെള്ളം ഒന്ന് സെറ്റായി തിളച്ച് വന്നപ്പം കഴുകി വെച്ച് അരി ഇടുവാണ്. നമ്മൾ 3 ഗ്ലാസ് അരിയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു 3.5 ഗ്ലാസ് അരി. നമ്മൾ 4-5 പേരേ ഉള്ളൂ. അങ്ങനെ 2 പേരെ കഴിക്കുന്ന വലിയ കൂട്ടയും വേണ്ട. ഞാൻ എന്നെ കൂട്ടണ്ട, സായി കുറച്ച് കഴിക്കുള്ളൂ.
പക്ഷെ ആളെ കൂട്ടില്ലെങ്കിൽ അരി കൂട്ടണം.
ഇവിടെ ഒരാള് നെയ്ച്ചോറ് സ്പെഷ്യലിസ്റ്റ് ആണ്.
എന്ത് എന്താ ഓ
തിരു നെയ്ച്ചോറ് സ്പെഷ്യലിസ്റ്റ്. എവിടെ പോയാലും അവൻ നെയ്ച്ചോറ് ഉണ്ടാക്കും. അവൻ പറയുന്നത് അവനുണ്ടാക്കുന്ന നെയ്ച്ചോറാണ് ലോകത്തിലെ ബെസ്റ്റ് നെയ്ച്ചോറ്.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ ആ ഭാവമുണ്ട്, അതുണ്ട്.
അതുണ്ടാവും. ചോറുണ്ടോ? 5 മിനിറ്റിൽ ചോറ് റെഡി.
5 വിസിലടിച്ചപ്പോൾ ബീഫ് ഓഫ് ചെയ്തു.
ചോറ് റെഡി.
ചോറ് റെഡിയായി.
ഡ്രൈ ആയിക്കോട്ടെ. ഇനി നമുക്ക് എന്താക്കാം, മസാല ഉണ്ടാക്കാം. ഓക്കെ, എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇടുവാണേ.
കേട്ടോ.
അതിൻ്റെ കൂടെ നമുക്ക് സവാളയും ആഡ് ചെയ്യാം. തക്കാളി ഇടൂല കേട്ടോ, സവാള.
മതിയോ?
വയന്ന് വരാൻ മാത്രം, മീൻസ് വയന്ന് വരാൻ മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
വയറാനോ?
ഇനി നമുക്കിത് നന്നായിട്ട് എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് വയന്ന് വരണം. ഓക്കെ, വയന്ന് വരണം.
നന്നായിട്ട് വൈനുണ്ടോ?
വയലാൻ ഇച്ചിരി സമയം എടുക്കും, കാരണം ഞാനത്ര നൈസാക്കി നല്ല ഉള്ളിയായിരുന്നു. ഉള്ളി ഒന്ന് കുഴഞ്ഞു വന്ന സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കുറവാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് വഴറ്റിയെടുക്കാം. ഓക്കെ, മസാല ഇടാൻ പോവാണേ. ഏതൊക്കെ മസാല എന്ന് ചോദിച്ചാൽ നമുക്ക് ഇച്ചിരി മഞ്ഞൾ, കുറച്ച് മുളക്, കാരണം ഇത് നമ്മൾ മറ്റേതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ
എന്താ അത്? മല്ലി
മല്ലി. ഇതൊക്കെ എൻ്റെ ബിരിയാണി ഇങ്ങനെയാണ്.
പേരാ
ഇനി നമുക്ക് ബിരിയാണി മസാല ഇടാം, മെയിൻ സാധനം. ഇതൊന്ന് പൊട്ടിത്തരുമോ?
ഇടട്ടെ?
വേണ്ട വേണ്ട, ബിരിയാണി മസാല ഇടുവാണേ.
എന്താ കട്ടി?
ഈ ഉള്ളി ഒരു ഇതുണ്ട്. അവന്
വീണ്ടും ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു.
അവനില്ലേ, അവൻ ചെയ്ത് എന്തെങ്കിലും റെഡി അല്ലെങ്കിൽ അത് അപ്പൊ പറയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഓഹോ,
ആ, അതാണ് ഇവിടെ ഉള്ളത് മസാല.
ഇപ്പൊ മനസ്സിലായോ?
വേണ്ട. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ
ആവശ്യത്തിൽ കൂടുതലോ?
എനിക്ക് കട്ടാ.
എടേ, അതിങ്ങനെ കൊടഞ്ഞാ മതി. ഇടാനും അറിയില്ല. പിന്നെ വേണ്ട, മതിയാ?
മതി മതി, കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. തൈരിട്ട് കൊടുക്കുവാണേ. തൈര് മൊത്തം ഇടണ്ട, ഇത്രയൊക്കെ മതി. ഒരു പുളിപ്പിന് വേണ്ടിയാണ് തൈര് ഇടുന്നത്. ആ, ഏതായാലും മൊത്തം ഇടാം. ഇനി നമുക്ക് കൊടുക്കണ്ടേ,
ഇങ്ങനെ ഇടണോ?
വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുവാണേ. ഓക്കെ, ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഫിറു,
അത് കൊള്ളുന്നത് ഇതെവിടെ? ഒരു സ്പൂൺ വേണല്ലോ. മതി, എല്ലാം ഇട്ടാ
ഗാർണിഷിന് ഗാർണിഷിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് അത്.
മാർക്ക്.
ഇത് നോക്കണം.
ഇനി ഞാൻ രണ്ടും നോക്കിക്കോളാം.
ഇനി ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില ഒരുപാടൊന്നും ഇടുന്നില്ല, കാരണം ഞങ്ങൾ അത്ര മല്ലിയിലേൻ്റെ ആൾക്കാരല്ല.
ഞാനും അതാണ്.
ഫിറുവാണ്, പക്ഷെ ഞങ്ങളിവിടെ വീഗനങ്ങളുണ്ട്, ഇവിടെയും വീഗനങ്ങൾ.
ഇവിടെ ഭൂരിപക്ഷമാണ് ഗൈസ് കൂടുതലും എല്ലാ കാര്യത്തിലും. റെഡി. അത് ഓഫാക്കി. അത് ഇട്ടിട്ട് അനക്ക് ആവശ്യമില്ല, ഒന്നും ചെയ്യണ്ട, അത് തന്നെ അതെടുക്കണ്ട.
ഓക്കെ, നമുക്കിനി ബിരിയാണി സെറ്റ് ചെയ്യാം ഗൈസ്. ദമ്മിടാൻ ഇത് മസാല കുറഞ്ഞു പോയോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
നമ്മൾ 5 പേർക്കുണ്ട്, നമ്മൾ 5 പേർക്കുണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ. അല്ലേ? ഇല്ലെങ്കിൽ ഒരു ലെയർ തന്നെ കേട്ടോ,
അല്ല, ക്ലിയർ ആക്കിയതല്ലേ?
ഒറ്റ ലെയർ ആക്കിയാൽ മതി.
ഇതിലിപ്പം മസാല
ഇല്ല, അതങ്ങ് ആക്കിയിട്ട് എടുത്താൽ മതി, മിക്സ് ചെയ്തിട്ട്
നമ്മളല്ല പണ്ടൊക്കെ ഈ മസാലയുടെ ചട്ടിയിൽ
ചോറിട്ടിട്ട്.
ചോറിട്ട് കഴിക്കുമായിരുന്നു.
ചോറ്, ആ ബിരിയാണി ദമ്മിട്ട് കിട്ടാൻ കുറേ സമയം എടുക്കുമല്ലോ.
അത് ഞാൻ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ മേടിച്ചത്, പണ്ടല്ല, ഇപ്പോഴും ആക്കാറുണ്ട്.
പെരുന്നാളിനൊക്കെ അങ്ങനെ ചോറ് കിട്ടാൻ ലേറ്റ് ആകുന്നതുകൊണ്ട് സഹായിക്കണോ ചെമ്പ്
ആ,
ഒരു പിടി,
ചെമ്പ് ചെമ്പ്.
ഒരു പിടി.
ലാസ്റ്റിലേക്ക്
ഇനി നമുക്ക് ഇത് പിന്നെ അല്ലേ
ആ മുകളിലേക്ക്.
വേണമെങ്കിൽ കുറച്ച്
കുറച്ചിട്ടാൽ മതി.
പിന്നെ ഇട്ടാൽ മതിയല്ലോ.
ഓക്കെ, പപ്പടം പൊരിക്കണം. ഇനി എന്തൊക്കെയോ ആയിട്ടുണ്ട് ഗൈസ്. ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഫ്ലോപ്പൊക്കെ ആവും.
അതിന് ഫ്ലോപ്പൊന്നും അല്ല, ആരും പറഞ്ഞു ഫ്ലോപ്പാണ്.
ഫ്ലോപ്പല്ല
ഇനി തിന്നിട്ടല്ലേ അഭിപ്രായം പറയണ്ടേ?
ആണ്, പക്ഷേ കാണാൻ ഞാൻ വിചാരിച്ചൊരു ലുക്കായിട്ടില്ല.
പക്ഷെ
എൻ്റെ മസാല
അല്ലേലും ലുക്കിലൊന്നുമല്ല കാര്യം, ടേസ്റ്റിലാ അല്ലേ?
ഇത്
ലുക്കിലൊന്നും അല്ല മാറ്റിയോ കാര്യം. ചൂടട്ടോ, ചൂട് ചൂടട്ടോ.
ഇടുന്നുണ്ട്.
ഓക്കെ ആണോ? അല്ലേ?
അത് അപ്പുറത്തേക്ക് ഇട്ടോ.
ഓക്കെ, മാഡം കട്ട് ചെയ്യാണ്ടിരിക്കുക ഗൈസ്. ഞങ്ങളൊക്കെ കാണുന്നുണ്ടോ?
ആ ഇന്ന് സാരിക്ക് മതിയാ?
മതി മതി.
മതി മതി മതി.
പിന്നെ
എല്ലാവർക്കും വേണ്ടേ? സാരിക്ക് മാത്രം പോരല്ലോ.
അത് ഇനി മാത്രം ഇല്ല. ഓക്കെ, ഇത് ഇനി ഇത് സെറ്റ് ചെയ്യാം.
അല്ലേ? ഇതെടുക്ക്.
വാവ് ബാപ്പു, നമുക്ക് ശബ്ദം വന്നു തുടങ്ങി വിശന്നിട്ട്. നമ്മള് ബിരിയാണി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ദമ്മിടാം. ഓക്കെ,
ഓക്കേ, ദമ്മിട്ടു. എത്ര മിനിറ്റ് ഇടണം?
അതൊന്നും എനിക്കറിയില്ല, ഇത്തിരി കഴിഞ്ഞിട്ടതി.
എന്താ അറിയുന്നേ?
ഗൈസ്, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുക.
എന്താ ഒരു ചിരി?
ഒന്നുമില്ല. കാണാനുള്ള ഇങ്ങനെയാണോ വിളമ്പുന്നേ?
ബോക്സ് വേണ്ടേ?
ആണോ? ഇവിടെ എന്താ? നമുക്കൊരു മതി. മസാല ഓർമ്മയോ? രസമുണ്ടോ ബാപ്പു? രസമില്ല.
ആദ്യം തിന്നിട്ടടോ. തിന്നുന്നതിന് മുന്നേ ഈ ചോദ്യം വന്നു.
സാലഡ് ഉണ്ട് കേട്ടോ. അമ്മ, രസമുണ്ട്. എങ്ങനെയുണ്ട് ബാബാ? പറയ് എല്ലാരും.
ഞാൻ തിന്നിട്ടില്ല, ഞാൻ തിന്നതേ.
രസമില്ല.
ബാപ്പു.
എപ്പിക് എന്നല്ലേ, എപ്പിക്.
അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ് ബിരിയാണി. രണ്ടാമത്തെ തവണ മൂന്നാമത് ഉണ്ടാക്കുമ്പോൾ ശരിയാവും. ബിരിയാണി വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇനി ഒരു ഒന്ന് രണ്ട് തവണയും കൂടെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ സെറ്റായി വരും. അപ്പൊ ഈ രസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. ബിരിയാണിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ, കാണാത്തവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. ഓക്കെ, അതുവരെ ഇനിയും ഗൈസ് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം Kadalum Nilavum.